ഇവിടെ ഇല്ലായിരുന്നു ഇവിടെ ഇല്ലായിരുന്നു. എവിടെ പോയി?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാനവരാശിയുടെ മുഴുവൻ അനുഗ്രഹമായി ജനിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മനത്തിനോടനുബന്ധിച്ച് ഈ ഖാസിമിയ മസ്ജിദിൽ നടക്കുന്ന അന്നദാനങ്ങൾ എല്ലാവർക്കും ഒരു മാതൃകയാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതങ്ങൾ വിഷമങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യമായി ഓർക്കേണ്ടത് ലോകത്തിന്റെ മുഴുവൻ അനുഗ്രഹമായി ജനിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ്. കാരണം പൊന്നാ നബിയുടെ ഭാര്യ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ നബിയുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നബിയുടെ സ്വഭാവം എന്താണെന്ന് ചോദിക്കുമ്പോൾ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ അത് ഖുർആനാണ് എന്നാണ് നബി സല്ലല്ലാഹു ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുന്നത്. അപ്പോൾ ആ ഖുർആൻ എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കിയാൽ നമുക്ക് ഈ ലോകത്ത് എല്ലാവിധ വിജയങ്ങൾക്കും കാരണമാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ പല പല ദുഃഖങ്ങളും വിഷമങ്ങളും ഒന്നിനു പിറകെ ഒന്നായി വരുമ്പോൾ നമുക്കതൊരു ഗുണപാഠം എന്ന നിലയിൽ നമ്മൾ ഉൾക്കൊള്ളാതെ വീണ്ടും നമ്മൾ പഴയ ചെളിക്കുണ്ടിലേക്ക് പോയി വീഴുന്ന ഒരു സമീപനമാണ് നമ്മളിലെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഒരു ജന്മദിനത്തിൽ നമ്മൾ സന്തോഷിക്കുമ്പോൾ ആ പൊന്നാര നബിയുടെ ജീവിതം നമ്മളെ ജീവിതത്തിൽ മാതൃകയാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ മുറുകെ പിടിക്കാനും നമ്മൾ നോക്കണം. അത് നമ്മുടെ ജീവിതത്തിന് എല്ലാവിധ ഉയർച്ചയ്ക്ക് കാരണമാണ്. അതുകൊണ്ട് അള്ളാഹു താല ഈ നബിദിനം അതിനൊരു കാരണമാക്കി തീർക്കട്ടെ എന്ന് ഞാൻ നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين.